പെങ്ങളെ, ആരോ പെങ്ങളെ, എന്തായിരുന്നു? എന്താ അത്യാവശ്യമായിട്ട് കൊച്ചുപിള്ളിയുടെ കാണണമെന്ന് പറഞ്ഞത്? പെങ്ങളെ, ആ ഞാനേ എന്റെ മൂത്ത കുഞ്ഞിന് സുഖില്ല പറഞ്ഞ ആള് വന്നപ്പോഴേ അങ്ങോട്ട് പോകാനിരിക്കായിരുന്നു. അപ്പോഴാ കൊച്ചുപിള്ള എന്ന് പറയണത് പെങ്ങളെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞു. എന്താ പെങ്ങളെ പ്രശ്നം?
അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
അല്ല എന്നാലും ആ ഇതാ ഇതങ്ങോട്ട് അകത്തേക്ക് വെച്ചേക്ക്.
അത് ഞാൻ
ആ കീരിക്കാട്ട് നായരുടെ പറമ്പെന്ന് പറിച്ച കുറച്ച് കപ്പയാ. അവിടുത്തെ കുടികിടപ്പുകാരൻ കുഞ്ഞഞ്ഞോൻ വാദം പിടിച്ച് കിടക്കുകയാണല്ലോ. അഞ്ചാറ് മക്കളും കർക്കിടമാസം കാലും ആകെ പട്ടിണി പരുവാ. നിവൃത്തി കെട്ടിട്ട് കുഞ്ഞിന്റെ ചോദ്യം കീരിക്കാട്ട് എന്ന് ചോദിച്ചു, ഒരു മൂട് കപ്പ പറിച്ചോട്ടെ എന്ന്. കൂടെ വാല് പോലെ ആറ് മക്കളും പോയിരുന്ന്. കൊടുത്തില്ലാന്ന് മാത്രല്ല, പണിയെടുക്കാൻ പറ്റാണ്ടായ സ്ഥിതിക്ക് കുഞ്ഞിനും കുടുംബവും കുടികിടപ്പ് അവസാനിപ്പിച്ചിറങ്ങിക്കോളും നായർ കൽപ്പിക്കുകയും ചെയ്ത്. കൂടെ പോയ മക്കള് മൂത്ത് പഴുത്തിക്കണ കായക്കൊല കണ്ട് വെള്ളറിക്കിയപ്പോ കണ്ണ് വെക്കേണ്ട പോ ജന്തുക്കളെയും പറഞ്ഞ് ആട്ടി പായിക്കുകയും ചെയ്ത്. ഇത് ഞാൻ കട്ടൊന്നല്ല കേട്ടോ, അവരെ മുമ്പിൽ തന്നെ കൊല അങ്ങോട്ട് വെട്ടി കപ്പ മുഴുവൻ പറിക്കുകയും ചെയ്ത്. പിന്നെ പട്ടിണി എല്ലാവർക്കും ഉണ്ടല്ലോ, കുറച്ച് അനക്കുരിക്കട്ടെ എന്ന് കരുതി. ആ ഇതൊന്നൊരു പരിഹാരമല്ലപ്പാ. ഒരു മൂട് കപ്പ കൊണ്ട് തീരുന്ന പട്ടിണിയല്ലോ നാട്ടില്. അതെന്നേക്കിട്ട് മാറണമെങ്കിലേ ഭരിക്കണവര് മാറണം, ആളുകളുടെ മനോഭാവം മാറണം. അല്ലാതെ ഒരു കള്ളം വിചാരിച്ചോണ്ടൊന്നും. ആ അത് പോട്ടെ, പെങ്ങള് കാര്യം എന്താ വെച്ചാ പറയേ.
ഒത്തിരി ക്ഷീണിച്ചു വന്നതല്ലേ, ദാ ഇത് കുടിക്കൂ.
തമ്പുരാനെ പാല് ഇതെവിടെ ഒപ്പിച്ച്?
അത് പിന്നെ തേറമ്പത്തുകാരുടെ പൈക്കൾക്ക് ഒരു വല്ല പുല്ലരിഞ്ഞു കൊടുത്തപ്പോ വീട്ടുകാർ ഉരിയ പാല് പകരം തന്നു.
ആ ആളുകള് കഞ്ഞിവെള്ളത്തിന് ഗതിയില്ലാണ്ട് കഴിയുന്ന കാല, ഇത് കുടിച്ചാ ദഹിക്കോ? അത് പോട്ടെ, പെങ്ങള് കാര്യം പറയേ.
അത് ഇവിടെ വീണ്ടും പോലീസുകാർ വന്നിരുന്നു.
എന്ന് ഇന്ന് വന്നിരുന്ന?
ഇന്നല്ല, ഇന്നലെ.
ആ
കൊച്ചുണ്ണി ഇവിടെ വരാറുണ്ടോ? അന്ന് കണ്ട സംബന്ധക്കാരൻ എവിടെ? അത് കൊച്ചുണ്ണി അല്ലായിരുന്നോ എന്നൊക്കെ ഒത്തിരി കുത്തി കുത്തി ചോദിച്ചു.
എന്നിട്ട്?
അത് കുടിക്കൂ.
ആ ഇത് വലിയ പൊല്ലാപ്പായല്ലോ. ഇനിയിപ്പൊ ഞാനിത് കുടിക്കാഞ്ഞിട്ടേ അനക്കൊരു പ്രശ്നം വേണ്ട.
മുഴുവൻ കുടിച്ചോ?
കുടിച്ചപ്പാ ആ പോരെ.
ആ
എന്തായാലും ഒരു കാര്യം ഉറപ്പാ, വെറുതെ അല്ല തേറമ്പത്തേരാ എനിക്ക് പാല് തന്നത്.
ആ ആ
അത് കേട് വന്നിക്കണ്. ഒരു കയ്പോ ചവർപ്പോ എന്തോ ഒരു ഏനക്കേട് അതിനുണ്ട്.
ഏയ്, അങ്ങനെ വരാൻ വഴിയൊന്നുമില്ല.
അത് കുഴപ്പമില്ല, പെങ്ങൾ ബാക്കി പറയേ.
ആ പിന്നെ ഒന്നുമില്ല.
ആ
ഇനിയും കൊച്ചുണ്ണി ഇവിടെ വന്നു എന്നറിഞ്ഞാ എന്നെ പിടിച്ചോണ്ട് പോയി സൂപ്രണ്ടിന്റെ മുഖതാവ് ചോദ്യം ചെയ്യുമെന്ന് പറഞ്ഞു.
അത് ശരി. അപ്പോ ഇനി മുതൽ ഞാനിവിടെ വരാതെ നോക്കണല്ലേ?
ഏയ് എന്ന് ഞാൻ പറഞ്ഞില്ല. അവര് പറയുന്നത് കേട്ട് എനിക്കൊട്ട് പേടിയുമില്ല.
അതല്ല, ഇനി മുതൽ ഞാനിവിടെ വരാതിരിക്കുന്ന നല്ലത്. അവരെ പിടിച്ചുകൊണ്ടുപോയിട്ടുള്ള ചോദ്യം ചെയ്യലെന്ന് പറഞ്ഞാലേ വേണ്ട, അതിന് വഴി വെക്കാതിരിക്കുന്ന നല്ലത്.
എന്താ?
ഏ അല്ല, ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്താതിരിക്കുന്ന നല്ലത്. പെങ്ങളെ, ആ പാല് ബാക്കിയിരിക്കുന്ന കുടിക്കണ്ട കേട്ടോ, കളഞ്ഞേക്ക്.
ആ ഏയ്, അല്പം മുമ്പ് ഞാൻ കുടിച്ചതല്ലേ?
ആണോ?
ആ
ആ, എന്ന് എനിക്കെന്തോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതേ, ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്താതിരിക്കുന്ന നല്ലത്. ഒരിക്കൽ പോലീസുകാരെ ഇന്ന് എന്നെ രക്ഷപ്പെടുത്തി നീ തന്നെ പോലീസുകാരെ കൈപ്പെട്ട്
എന്താ?
തലയ്ക്കെന്തോ. പെങ്ങളെ, ഞാൻ കുറച്ചു നേരം ഇവിടെ ഇരുന്നോട്ടെ,
ആ ആ
മാറുമ്പോ എഴുന്നിട്ട് പൊക്കോളാം, പിന്നെ വരൂല.
ഏയ് കൊച്ചുണ്ണി, എവളവും തിമിര. ഏ കൊച്ചുണ്ണി, നീ കുടുങ്ങി, ഞങ്ങളുടെ വലയിൽ നീ കുടുങ്ങി. ഏയ് ഓടിച്ച് കേട്ടോ. എന്നെ ഭാർഗവി, നിന്റെ കൊച്ചുണ്ണി കുടുങ്ങിയല്ലേ?
അരുത്, അവരൊന്നും ചെയ്യരുത്. ഞാനിവിടെ ഓടിക്കറിയതാ, അവരൊന്നും ചെയ്യരുത്.
ഇവിടെ ഞങ്ങൾ എന്ത് ചെയ്യാനാ? പാലിൽ മയക്കുവിഷം കലർത്തി നിന്നെ ഞങ്ങൾക്ക് ഈ പരുവത്തിൽ തന്ന മിടുക്കിയായ ഭാർഗവി.
നീയാ ഇത്രയ്ക്ക് കടുപ്പുള്ള വിഷായിരുന്നു നീയെ. ഒരു കള്ളനെ കള്ളത്തരം കാണിച്ച് പറ്റിച്ചും മിടുക്കത്തി. ഇതോടെ കൊച്ചുണ്ണി അവസാനിക്കാൻ നീ പ്രാർത്ഥിച്ചോ? അല്ലാതെ ഞാൻ തിരിച്ചു വന്നാൽ തിരിച്ചു വന്നാൽ
ദിവാന വിവരമറിയിക്കുക. കാർത്തികപ്പള്ളി തഹസീൽദാർ വാഴപ്പള്ളി പാപ്പാടി കുഞ്ഞുപണിക്കർ കായംകുളം കൊച്ചുണ്ണിയെ പിടികൂടിയിരിക്കുന്നു.
ഇവളെ ഞങ്ങളെന്ത് ചെയ്യാനാ? പാലിൽ മയക്കുവിഷം കലർത്തി നിന്നെ ഈ പരുവത്തിൽ ഞങ്ങൾക്ക് തന്ന മിടുക്കിയല്ലേ ഭാർഗവി?
എന്ന ഭാർഗവി, നിന്റെ കൊച്ചുണ്ണി കുടുങ്ങിയല്ലേ?
ഹേയ്! ആരടാ മയക്കുവിഷം തന്ന് താണാമനെടുക്കരുത്. ഒരു രണ്ട് കെട്ട് ഏർപ്പാടാ. അതിന് പോലും വേണ്ടി വന്നു ഒരു ഒരുമ്പെട്ട പെണ്ണിന് കൈസഹായം. ഹേയ്, തുറക്കടാ. എന്നിട്ട് ആണുങ്ങളെ പോലെ നേർക്ക് നേരെ മുട്ടടാ. ഇതൊന്ന് തുറക്കടാ. ഹേയ്, ഒന്ന് തുറന്നു താടാ പയരെ. വാ വാടോ. ആണുങ്ങൾ ആണത്തം കാണിക്കരുത്, നേർക്ക് നേരെയാ. അല്ലെങ്കിൽ ഇതിനൊക്കെ കടുപ്പുള്ള വിഷം തന്ന് അങ്ങ് കൊന്നു തീർക്കണായിരുന്നു. കൊച്ചുണ്ണിയുടെ ശവത്തിന് മേലെങ്കിലും കെട്ടിവെക്കാലോ. ഏമാമാര് പൊതുമുതൽ കെട്ടി തിന്നണ പെരുങ്കള്ളങ്ങളുടെ കേസ്. ഇതുപോലെ ഇരുട്ടുമുറിയിൽ അടച്ചിരുന്നു ആണത്തല്ല. ആണത്തല്ല എന്ന് മാത്രല്ല, അതവർക്ക് അപകടം കൂടിയാ.
പിടികൂടിയ പുള്ളിയെ ഠാണാവിൽ അടയ്ക്കണമെന്നാണ് നിയമം. ഇത് കാർത്തികപ്പള്ളി ഠാണാവാണ്. നാളെ നിന്നെ പന്തിരി ഠാണാവിലേക്ക് കൊണ്ടുപോകും. പന്തിരി ഠാണാവിലേക്ക് കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ പിന്നെ ഈ ജീവിതത്തിൽ ഒരിക്കലും നീ പുറം ലോകം കാണില്ലെന്നർത്ഥം. രക്ഷപ്പെടണമെങ്കിൽ നിനക്കിപ്പോ രക്ഷപ്പെടാം. കൊച്ചുണ്ണി വലിയ മായാജാലക്കാരനാണ്, ജാലവിദ്യക്കാരനാണെന്ന് അവര് തന്നെ പറഞ്ഞു പരത്തിയിട്ടുണ്ട്. അതുപോലെ നീ മായം പറഞ്ഞു പോയെന്ന് ഞാനും പറഞ്ഞു പരത്തിക്കൊള്ളാം.
എനിക്ക് നിങ്ങളെ വിശ്വാസമില്ല. ഇതെന്ത് ചതിയാ? ഞാൻ ഒളിച്ചോടുമ്പോ എന്നെ പീരങ്കിക്ക് തീർക്കാൻ അടവല്ലേ? അതിന് പുറത്താളെ ചട്ടം കെട്ടി നിർത്തിയിട്ടില്ലേ?
എടോ, തന്നെ പോലൊരു കള്ളനാകാനുള്ള ധൈര്യമില്ലാത്തോണ്ട് പോലീസായി പോയൊരു പട്ടിണിക്കാരനാടോ ഞാൻ. തന്നെ പിടിക്കാൻ വേണ്ടി തന്റെ പുറകെ ഒരുപാട് പാഞ്ഞിട്ടുണ്ട്. പക്ഷെ തന്നെ പിടിക്കാൻ വേണ്ടി അവര് കാണിച്ച കള്ളത്തരം ഞാൻ കാണിക്കില്ല. അതിന് ഗതികെട്ട് കൂട്ടുന്നതിനുള്ള പ്രായശ്ചിത്തമാണ് ഞാൻ ഈ ചെയ്യുന്നതെന്ന് കരുതിയാൽ മതി. പുറത്ത് പാറാവുകാരില്ല. എല്ലാവരും കൊച്ചുണ്ണിയെ പിടിച്ചതിന് താശീദാർ ഒരുക്കുന്ന വിരുന്ന് സൽക്കാരം കൂടാൻ പോയിരിക്കുക. പിന്നെ പുറത്തത്ര കാലം നിനക്കൊളിച്ച് കഴിയാൻ പറ്റുന്നുവോ അത്ര കാലം നിനക്ക് ജീവിക്കാം. പാവങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പക്ഷെ ഇനി പിടിക്കപ്പെട്ടാൽ, ആ പിടിക്കപ്പെടാതിരിക്കട്ടെ.
ആ, കുറച്ചു കാലം കൂടി എനിക്ക് പിടിക്കപ്പെടാതെ കഴിയണേ മാനെ. ഇത്രയും കാലം പണിക്കാരെ പട്ടിണി കിട്ടിയിരുന്ന ജന്മിമാർക്കാണ് ഞാൻ പണി കൊടുത്തിരുന്നത്. ഇനി അങ്ങോട്ട് ഉദ്യോഗ പദവി കൊണ്ട് സർക്കാർ മുതൽ കട്ടുനിന്ന് മാന്യന്മാരായി കഴിയണ ഉദ്യോഗസ്ഥരെ കൊടുക്കണം. കള്ള കമ്മട്ടം കൊണ്ട് സ്വന്തം വീട്ടിൽ വെള്ളി നാണയം അടിച്ചിറക്കുന്ന മേലാവുകാരെ കൊടുക്കണം. പറ്റുന്ന കാലത്തോളം ആവുന്നത് അത്രയും. കൂട്ടത്തില് ഇല്ലാത്ത പേരുദോഷം കേട്ടിട്ടും ഞാൻ പട്ടിയെ പോലെ കാവൽ കിടന്നിരുന്ന ഭാർഗവി, ഓളെ ഓളെ എനിക്ക് ശരിക്കൊന്ന് കാണണം.
അതിനാദ്യം ഇവിടുന്ന് രക്ഷപ്പെടുക വേണ്ടത്. പിന്നെ ഭാർഗവിയെ കാണുമ്പോ അവളുടെ സമ്മതക്കാരൻ കണിയാനോട് പറയാൻ പറയണം, അയാൾ പറഞ്ഞത് അച്ചിട്ടായി എന്ന്. ഓടി ക്ഷീണിക്കാതെ തന്നെ കൊച്ചുണ്ണിയെ ആമം വെച്ച് ഠാണാവിലടയ്ക്കാൻ കഴിഞ്ഞു എന്ന് പറയണം, രക്ഷപ്പെടുത്താനും.
അന്ന് ഭാർഗവിയുടെ വീട്ടിൽ നിന്ന് പിടിച്ചു മേടിച്ചത് ഞാനിപ്പോ തിരിച്ചു തന്നു. ഒരു ഉഷാറ് മനുഷ്യനുള്ള സ്ഥലം ഒന്നുകൂടി ഇരിക്കട്ടെ.